നമസ്കാരം. കഴിഞ്ഞ ദിവസം മൂന്നാറിലെത്തിയ മുംബൈക്കാരിയായ ഒരു യുവതിക്കുണ്ടായ തിക്താനുഭവം അവർ അവരുടെ സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ചത് മറുനാടൻ എടുത്തു കൊടുക്കുകയും അത് Kerala ത്തിൽ വലിയ ഒച്ചപ്പാടിനും ചർച്ചയ്ക്കും കാരണമാവുകയും ചെയ്തു. ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസ് നേരിട്ട് ഇടപെടുകയും മൂന്നാർ പോലീസ് ഈ വിഷയത്തിൽ FIR ഇട്ട് 2 ടൂറിസ്റ്റ് ടാക്സിക്കാരെ അറസ്റ്റ് ചെയ്യുകയും 2 പോലീസുകാരെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. ടൂറിസ്റ്റ് ടാക്സിക്കാർ ചെയ്ത കുറ്റകൃത്യം അനധികൃതമായി ഇല്ലാത്ത നിയമം ചൂണ്ടിക്കാണിച്ച് അവർ വിളിച്ചുകൊണ്ടുവന്ന് ഊബറിൽ നിന്ന് പുറത്താക്കിയതാണ്. സഹായം തേടി പോലീസിനെ വിളിച്ചെങ്കിലും ഒരു സഹായവും ലഭിച്ചില്ല എന്ന് ഈ പെൺകുട്ടി തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ വെളിപ്പെടുത്തിയതോടെ പോലീസുകാരും സസ്പെൻഷനിലായി. Kerala ടൂറിസ്റ്റ് സൗഹൃദ സംസ്ഥാനമാണ്, ആർക്കും ഒരു കുഴപ്പവും ഉണ്ടാക്കാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറയുമ്പോഴും വാസ്തവത്തിൽ മന്ത്രി മുഹമ്മദ് റിയാസ് ഒന്നും അറിയുന്നില്ല എന്നതാണ് വാസ്തവം. Kerala ത്തിലെ ഒട്ടുമിക്ക ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലും ഇപ്പോൾ സംഭവിക്കുന്നത് ഇതാണ്. അവിടെയുള്ള ടൂറിസ്റ്റ് ടാക്സി ഡ്രൈവർമാരുടെ പിടിയിലാണ് മിക്ക ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും. അവിടേക്ക് ആരെങ്കിലും ഓൺലൈൻ ടാക്സിയിൽ എത്തുന്നത് മാത്രമല്ല, സ്വകാര്യ ടാക്സിയിൽ എത്തുന്നത് പോലും അവർ തടയുന്ന സാഹചര്യമാണുള്ളത്. ഏതെങ്കിലും ഒരു വിദേശി നമുക്കാർക്കെങ്കിലും സുഹൃത്തായി ഉണ്ടെങ്കിൽ നമ്മൾ വിദേശിയുമായി കോവളത്തോ മൂന്നാറിലോ ഇത്തരത്തിൽ ഏതെങ്കിലും സ്ഥലത്തേക്ക് ചെല്ലുക, അവിടെ നിന്ന് തിരിച്ചു പോരാൻ നേരത്തെ അവരെ നമുക്ക് നമ്മുടെ വാഹനത്തിൽ കയറ്റാൻ കഴിഞ്ഞെന്ന് വരില്ല. അതിനെതിരെ അവർ ചന്ദ്രഹാസം ഇളക്കും, ബഹളം വയ്ക്കും. പലപ്പോഴും പോലീസ് ഇടപെടുന്നത് ഈ ടൂറിസ്റ്റ് ഡ്രൈവർമാർക്ക് വേണ്ടിയാണ്. ടെക്നോ പാർക്കിന്റെ മുൻ CEO കൂടിയായിരുന്ന ഗിരീഷ് ബാബു ഈ അടുത്ത കാലത്ത് കോവളത്ത് തൻ്റെ ഒരു ജർമ്മൻ സുഹൃത്തുമായി സന്ദർശിക്കാൻ പോയി. തിരിച്ച് ഗിരീഷ് ബാബുവിന്റെ കാറിലേക്ക് ഈ ജർമ്മൻ സുഹൃത്ത് കയറാൻ ശ്രമിച്ചപ്പോഴുണ്ടായ പുലിവാല് അറിയേണ്ടതാണ്. കാറിന്റെ ബൂട്ടിൽ കയറി തടസ്സപ്പെടുത്തിയത് അവിടുത്തെ ഒരു ടാക്സി ഡ്രൈവറായിരുന്നു.
ഓ, കൊണ്ടുപോകാൻ പറ്റില്ല നിങ്ങളെ വണ്ടി. റൂൾസ് തന്നെ അത്. പിന്നെ ഓ, നിയമമുണ്ട്.
അങ്ങനെ ഒരു നിയമമുണ്ടോ? പോലീസ് അവിടെ ഉണ്ടല്ലോ, ചോദിച്ചത്.
ആ പോലീസിനെ വിളിക്കും, നിയമമുണ്ട്.
എവിടെയുണ്ട്? അവിടെയുണ്ടോ?
പരാതി അവിടെ പറയും. ആ പരാതി.
ഇത്തരത്തിൽ ടൂറിസ്റ്റുകൾ പോലും ആക്രമിക്കപ്പെടുന്ന സാഹചര്യം പതിവാണ്. നെതർലൻഡുകാരനായ ഒരു ടൂറിസ്റ്റിനെ ആക്രമിച്ച് അയാളുടെ ചുണ്ടിൽ മുറിവേൽപ്പിച്ചത് വാർത്തയായിരുന്നു. Kerala സന്ദർശിക്കുന്ന വിദേശികളുടെ ഏറ്റവും വലിയ പരാതി ടൂറിസ്റ്റ് ടാക്സിക്കാർ ഗുണ്ടകളെ പോലെ പെരുമാറുന്നതാണ്. മന്ത്രി റിയാസ് രണ്ടുപേരെ അറസ്റ്റ് ചെയ്തതുകൊണ്ട് തീരുന്ന വിഷയമല്ലിത്. വാസ്തവത്തിൽ ഓൺലൈൻ ടാക്സിയിൽ വരുന്നവർ അവരുടെ അന്നം മുടക്കുന്നതല്ല പ്രശ്നം. നേരെ മറിച്ച് ടൂറിസ്റ്റുകൾ ഷോപ്പിങ്ങിന് പോകുമ്പോൾ അതിൻ്റെ കമ്മീഷൻ കൈപ്പറ്റുന്നതാണ് വിഷയം. വാസ്തവത്തിൽ മൂന്നാർ കാണാനോ തേക്കടി കാണാനോ എത്തുന്ന ആളുകൾ പലപ്പോഴും അത് കാണുന്നില്ല. ഈ ടൂറിസ്റ്റ് ടാക്സി ഡ്രൈവർമാർ അവരെ കൊണ്ട് വിടുന്നത് ഏതെങ്കിലുമൊക്കെ ഷോപ്പിംഗ് സെന്ററുകൾക്ക് മുകളിലാണ്, അല്ലെങ്കിൽ മസാജിങ് സെന്ററുകൾക്ക് മുമ്പിലാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും ട്രക്കിംഗ് ഗ്രൂപ്പുകൾക്ക് മുമ്പിലാണ്. യഥാർത്ഥ മൂന്നാറിൻ്റെയോ തേക്കടിയുടെയോ വാഗമണിൻ്റെയോ കോവളത്തിൻ്റെയോ ഒന്നും സൗന്ദര്യം ആസ്വദിക്കാൻ പലർക്കും കഴിയാത്ത സാഹചര്യമുണ്ട്.
സ്വകാര്യ കമ്പനികളുമായി പ്രത്യേക ധാരണയിലെത്തി ടൂറിസ്റ്റുകളെ കൊണ്ടുവിട്ട് അതിൻ്റെ കമ്മീഷൻ കൈപ്പറ്റുന്നതാണ് വാസ്തവത്തിൽ ഏറ്റവും വലിയ കച്ചവടം. ആ കച്ചവടത്തിന് കുറവുണ്ടാകുമോ എന്ന് ഭയന്നാണ് വാസ്തവത്തിൽ ഇവർ തങ്ങളുടെ ഉപജീവനം എന്ന് പറഞ്ഞ് ബഹളം വയ്ക്കുന്നത്. ഉന്നതമായ രാഷ്ട്രീയ ഇടപെടൽ ഉള്ളതുകൊണ്ട് തന്നെ പോലീസിനും മറ്റ് അധികാരികൾക്കും ടൂറിസ്റ്റുകൾക്ക് അനുകൂലമായ നിലപാടെടുക്കാൻ സാധ്യമല്ല. നിർഭാഗ്യവശാൽ മന്ത്രി മുഹമ്മദ് റിയാസ് ഇതൊന്നും അറിയുന്നുമില്ല. മുഹമ്മദ് റിയാസ് മന്ത്രിയാകുന്നതിനു മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ 7 വർഷം മുമ്പ് 2017 ജോബിൻ ജോർജ് എന്നയാൾ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. യഥാർത്ഥത്തിൽ എന്താണ് നമ്മുടെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ സംഭവിക്കുന്നത് എന്ന് കൃത്യമായി വ്യക്തമാക്കുന്നതാണ് ആ കുറിപ്പ്. Kerala ത്തിന്റെ തെറ്റായ പുതിയ ടൂറിസം വഴികൾ, വളരെ വേദനിപ്പിക്കുന്ന, നമുക്കെല്ലാവർക്കും അറിയാവുന്ന, എന്നാൽ നമ്മൾ പ്രതികരിക്കാൻ മടി കാണിക്കുന്ന ചില വിഷയങ്ങൾ നിങ്ങളുടെ മുൻപിലേക്ക് വയ്ക്കുന്നു. ചെറിയ പ്രായം തൊട്ടേ ടൂറിസ്റ്റ് മേഖലയിൽ പ്രവർത്തിക്കാൻ അവസരം ലഭിച്ച വ്യക്തിയാണ് ഞാൻ. കൂടുതലും മൂന്നാറുമായി ബന്ധപ്പെട്ടാണ്. അതിനാൽ പറയുന്ന വിഷയം മൂന്നാറിനെ ആധാരമാക്കിയാണ്. എന്നാൽ ഇത് Kerala ത്തിന് മുഴുവൻ നടക്കുന്ന കാര്യമാണ്. മൂന്നാർ അല്ലെങ്കിൽ Kerala എൻട്രി ടിക്കറ്റ് മാത്രമുള്ള സ്ഥലമാണോ? കൊച്ചി വിമാനത്താവളത്തിൽ നിന്ന് നമുക്കൊരു ഗസ്റ്റിനെ പിക്ക് ചെയ്യുന്ന വണ്ടിയുടെ പുറകെ ഒന്ന് സഞ്ചരിച്ചാലോ? 2 നൈറ്റ്സ് മൂന്നാർ, 1 നൈറ്റ് തേക്കടി, 1 നൈറ്റ് ആലപ്പി, 1 നൈറ്റ് കൊച്ചി. ഇതാണ് അവരുടെ പാക്കേജ്. ആദ്യ ദിവസം Kochi Munnar travelling, direct pickup from airport. വഴിയിൽ നേര്യമംഗലത്ത് ടൂറിസ്റ്റ് ടാക്സികൾ മാത്രം നിർത്തുന്ന ഹോട്ടലുകളിൽ ടീ ലഞ്ച് ബ്രേക്ക്. എന്തുകൊണ്ട്? അതുപോട്ടെ, വാളറ മുതൽ നിരന്നിരിക്കുന്ന സ്പൈസസ് ഗാർഡൻസ് ആണ് അടുത്തത്. എന്താണ് അവിടെ നടക്കുന്നത്? എൻട്രി ടിക്കറ്റ് മുഴുവൻ ഡ്രൈവറുടെ കമ്മീഷനാണ് 300. അടുത്ത എലിഫന്റ് സഫാരി 700, ടിക്കറ്റ് 350 ഡ്രൈവർക്ക്. വരുന്ന വഴി റിസോർട്ടിൽ സ്പാ ഉണ്ടെങ്കിൽ നിർബന്ധമായും ഏതെങ്കിലും സ്പായിൽ Kerala സ്പെഷ്യൽ മസാജ് നടത്തും. 2 പേർ minimum 1500 commission. Kathakali Kalaripayattu commission 400. Night checking at hotel 1 night കഴിഞ്ഞു. Total 1550 first day commission to package driver. Second day morning visit to Anachal. അവിടെ 2 പാർക്കുകളുണ്ട്. 800 പേർ പേഴ്സണൽ ടിക്കറ്റ്, 2 പേരുടെ കമ്മീഷൻ 800. അതിനുശേഷം jeep safari 4000 for a jeep, 2200 driver commission. രണ്ടാമത്തെ ദിവസം 3000 കമ്മീഷൻ. ഇതിനിടയിൽ മൂന്നാർ കാണാനും കാണിക്കാനും സമയം എവിടെ? പിറ്റേ ദിവസം രാവിലെ തേക്കടിക്ക്. തീർന്നില്ല. സ്പൈസസ് കമ്മീഷൻ 30-40%. Kerala sarees, hand crafts, boating, adventure tourist, night safari, trekking എന്ന് വേണ്ട ചായ കുടിച്ചാൽ വരെ കമ്മീഷൻ വാങ്ങുന്ന അവസ്ഥയിലേക്ക് Kerala ത്തിലെ പാക്കേജ് ഡ്രൈവർമാർ അധപ്പതിച്ചിരിക്കുന്നു. ഇതെങ്ങോട്ടാണ് ഇപ്പോക്കെ? ഞാൻ പറഞ്ഞിരുന്നത് ഇത് മൂന്നാറിന്റെ മാത്രം പ്രശ്നമല്ല. ഇത് തന്നെ തേക്കടിയും ആലപ്പുഴയിലും കോവളത്തും നടക്കുന്നുണ്ട്. ടൂറിസം മേഖലയിലെ സേവനങ്ങൾക്ക് സർവീസ് ചാർജ് ഈടാക്കേണ്ടതാണ്, കമ്മീഷനല്ല. എന്നാൽ ഇപ്പോൾ വെള്ള ഷർട്ട് അണിഞ്ഞ ഒരു കൂട്ടം ഡ്രൈവർമാരുടെ പിടിയിൽ അമർന്നിരിക്കുന്നു Kerala Tourism. പൈസ കിട്ടാത്ത ഒരു സ്ഥലവും പോകാൻ അവർക്ക് താല്പര്യമില്ല. മേൽപ്പറഞ്ഞ ആക്ടിവിറ്റീസിന് പോകാൻ ഇഷ്ടമില്ലാത്ത ഗസ്റ്റ് അവർക്ക് കഞ്ഞിയാണ്. സ്ഥലങ്ങൾ കാണിക്കാൻ അവർക്ക് താല്പര്യമില്ല. ഹോട്ടലുകളിൽ പ്രിന്റഡ് ലൊക്കേഷൻ മാപ്പ് കൊടുത്താൽ അവർ ഹോട്ടലുകാരെ പേടിപ്പിക്കുന്നു. പറഞ്ഞ വാടക മുൻകൂർ വാങ്ങിയിട്ടാണ് ഗുണ്ടായിസം. ഡ്രൈവർമാരുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ പോരാടുന്ന സംഘടനകൾ ഈ പിടിച്ചുപറിയെ പറ്റിയൊന്നും മിണ്ടുന്നില്ല. പല സ്ഥാപനങ്ങളും പിടിച്ചു നിൽക്കുന്നതിന് വേണ്ടിയാണ് ഇത് കൊടുക്കാൻ തയ്യാറാവുന്നത്.
എന്തേ ആരുമൊന്നും മിണ്ടാത്ത? റെസ്പോൺസിബിൾ ടൂറിസം എന്ന TTF KTMകളിൽ നടക്കുന്ന ചർച്ചകളിൽ പ്രസംഗിക്കുന്ന മന്ത്രിമാരും DTPC KTDC എന്നീ സർക്കാർ സംവിധാനങ്ങൾ, ഈ മേഖലയിൽ തലതൊട്ടപ്പന്മാരായ ട്രാവൽ ഏജൻസി ചേട്ടന്മാരും ഹോട്ടലുകാരുടെ സംഘടനകളെയും ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. സോറി, നിങ്ങൾ ടൂറിസം വളർത്താൻ ബാർ തുറക്കുന്ന ചർച്ചയിൽ ബിസി ആയതുകൊണ്ടാവാമല്ലേ? മുൻകൂർ പണം തന്ന് നിങ്ങളുടെ അടുത്തേക്ക് പാക്കേജ് ബുക്ക് ചെയ്യുന്ന ഗസ്റ്റിനെ പിടിച്ചു പറിക്കുമ്പോൾ ഇടപെടാനുള്ള റെസ്പോൺസിബിലിറ്റി ഇല്ലാത്ത നിങ്ങളാണോ Kerala ത്തിൽ റെസ്പോൺസിബിൾ ടൂറിസം പ്രൊമോട്ട് ചെയ്യുന്നത്? ഒരു കപ്പിൾ വരുമ്പോൾ മിനിമം 5000 10,000 ഇവർ കമ്മീഷൻ തട്ടുന്നത്. ഇതിനു വേണ്ടി ഇരട്ടി ഗസ്റ്റ് ഇവരുടെ കയ്യിൽ നിന്നും ചെലവാക്കാൻ നിർബന്ധിതരാകുന്നു. 3000 രൂപയ്ക്ക് സിംഗപ്പൂർ മലേഷ്യ ടിക്കറ്റ് കിട്ടുന്ന കാലമാണ് ബൈ. ഇതൊഴിവാക്കാൻ ട്രാവൽ ഏജൻസികൾ ബുക്കിംഗ് ടൈമിൽ തന്നെ ഗസ്റ്റിന് താല്പര്യമുള്ള ആക്ടിവിറ്റീസ് മനസ്സിലാക്കി നിലവാരമുള്ള സ്ഥാപനങ്ങൾ കണ്ടെത്തി അതിൽ കമ്മീഷൻ ഇല്ലാതെ ആക്ടിവിറ്റി ചെയ്യാൻ അവസരമൊരുക്കണം. വ്യത്യാസം ഞാൻ താഴെ ചേർക്കുന്നു. റേറ്റ് ഫോർ 2 പേഴ്സൺ കളരിപ്പയറ്റ് ഇപ്പോൾ 800, സ്ഥാപനത്തിന് ലഭിക്കുന്നത് 400. സ്പൈസ് ഗാർഡൻ വിസിറ്റ് ഇപ്പോൾ 300, സ്ഥാപനത്തിന് ലഭിക്കുന്നത് 0. ആന സഫാരി ഇപ്പോൾ 700, സ്ഥാപനത്തിന് ലഭിക്കുന്നത് 350. ആയുർവേദ മസാജ് ഇപ്പോൾ 1000 5000 പെർ പേഴ്സണൽ, സ്ഥാപനത്തിന് ലഭിക്കുന്നത് 40%, 50%. ജീപ്പ് സഫാരി ഇപ്പോൾ 4000, ജീപ്പ് ഡ്രൈവർ കിട്ടുന്ന 1500. അഡ്വഞ്ചർ പാർക്ക് ഇപ്പോൾ 1600, സ്ഥാപനത്തിന് ലഭിക്കുന്ന 800. ഈ പകൽക്കൊള്ളയ്ക്കെതിരെ ഇപ്പോഴെങ്കിലും പ്രതികരിച്ചില്ലെങ്കിൽ നമ്മുടെ ടൂറിസം ഉടൻ അവസാനിക്കും. ദയവ് ചെയ്ത് കുറഞ്ഞ ചെലവിൽ ഇടനിലക്കാരില്ലാതെ Kerala കാണാൻ അവസരമൊരുക്കുക. നട്ടെല്ലുള്ള 10 ട്രാവൽ ഏജൻസി മുന്നിട്ടിറങ്ങുമെങ്കിൽ മറ്റുള്ളവർ താനെ വരും. ഡ്രൈവേഴ്സിന് മതിയായ വാടകയും ബാറ്റും നൽകുക. അല്ലാതെ കുറഞ്ഞ വാടകയ്ക്ക് ഓടാനായി ഗസ്റ്റിനെ പിടിച്ചു പറിക്കാൻ മൗനാനുവാദം നൽകല്ലേ. ടൂറിസം മേഖലയിൽ സുഹൃത്തുക്കൾ ഇതിലിടപെടും എന്ന വിശ്വാസത്തോടെ നിങ്ങളുടെ സ്വന്തം ജോബിൻ. ഇത് 8 വർഷം മുമ്പ് ജോബിൻ എഴുതിയ കുറിപ്പാണ്. പക്ഷെ ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. ഇപ്പോഴും Kerala ത്തിന് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകളിൽ പിടിച്ചുപറി നടക്കുന്നു. ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ കാണാതെ പിടിച്ചുപറിക്കിരയായി അവർ പിണങ്ങിപ്പോകുന്നു. മന്ത്രി മുഹമ്മദ് റിയാസ് ദയവായി ഇതുകൂടി കേൾക്കുക, ഇടപെടുക.